നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ നിന്നും കുവൈറ്റിലേക്ക് ചാർട്ടേഡ് വിമാന സർവീസ് ആരംഭിച്ചതായുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. ഏറെ മാസങ്ങളായി കൊറോണ വ്യാപനത്തിന് ശേഷം ആദ്യമായി പ്രവാസികൾ കുവൈറ്റിലേക്ക് പറക്കുകയാണ്, അതും നേരിട്ട് തന്നെ. കൊറോണ വൈറസ് വ്യാപനത്തോത് വർദ്ധിച്ചതിനാൽ ഇന്ത്യയിൽ നിന്നുള്ള സർവീസുകൾക്ക് kuwait വിലക്കേർപ്പെടുത്തിയിരുന്നു. kuwait മാത്രമല്ല, സൗദിയും ഇപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള സർവീസുകൾക്ക് വിലക്കേർപ്പെടുത്തുകയുണ്ടായി. ഇതേ തുടർന്ന് UAE, Bahrain, Qatar എന്നീ രാഷ്ട്രങ്ങളിൽ തങ്ങിയ ശേഷമാണ് കുവൈറ്റിലേക്ക് പ്രവാസികൾ മടങ്ങിയിരുന്നത്. ഇപ്പോഴിതാ ഇന്ത്യയിൽ നിന്നും കുവൈറ്റിലേക്കുള്ള ചാർട്ടേഡ് വിമാന സർവീസ് ആരംഭിച്ചു കഴിഞ്ഞു. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളും മറ്റു ചില സ്ഥാപനങ്ങളുമാണ് ചാർട്ടേഡ് വിമാനങ്ങൾ വഴി ജീവനക്കാരെ തിരിച്ചെത്തിക്കാൻ ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു സ്വകാര്യ കമ്പനി തങ്ങളുടെ 50 ജീവനക്കാരെ ജസീറ എയർവേസിന്റെ ചാർട്ടേഡ് വിമാനത്തിൽ തിരികെ കുവൈറ്റിൽ എത്തിക്കുകയും ചെയ്തിരുന്നു. അതേസമയം പ്രവേശന വിലക്ക് നിലനിൽക്കുന്ന 34 രാജ്യങ്ങളിൽ നിന്നും സർക്കാർ ജീവനക്കാരെ ചാർട്ടേഡ് വിമാനം വഴി കൊണ്ടുവരാൻ മന്ത്രിസഭ പ്രത്യേക അനുമതിയും നൽകിയിരുന്നു. ഇത് പ്രകാരമാണ് പല സ്ഥാപനങ്ങളും അത്യാവശ്യ ജീവനക്കാരെ ഇപ്പോൾ തിരികെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ kuwait എയർവേസ് വിമാനത്തിൽ ആരോഗ്യ മന്ത്രാലയം 116 ജീവനക്കാരെ കൊണ്ടുവന്നിരുന്നു. ഇതിനു പുറമെ മന്ത്രാലയത്തിലെ 500 ജീവനക്കാരെ കൂടി ഉടൻ തിരിച്ചു കൊണ്ടുവരുമെന്നും പ്രഖ്യാപിക്കുകയും ചെയ്തു. പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയ രാജ്യങ്ങളിൽ നിന്നുള്ള അത്യാവശ്യ ജീവനക്കാരുടെ പേര്, തസ്തിക മുതലായ വിവരങ്ങൾ സമർപ്പിക്കാൻ കോവിഡ് എമർജൻസി കമ്മിറ്റി ബന്ധപ്പെട്ട മന്ത്രാലയങ്ങളോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മന്ത്രിസഭാ ഉപസമിതി ഇവ പരിശോധിച്ച ശേഷമായിരിക്കും അനുമതി നൽകുക. 10 വിഭാഗം തസ്തികകളിലുള്ള ജീവനക്കാരെയാണ് മന്ത്രിസഭ മുൻഗണനാ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ പ്രവാസികൾക്കും നാടണയാൻ സാധിക്കുന്നതായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.